ഈ കാതി അംഗീകരിക്കുന്നവർ കണ്ടാ ചോദിക്കും ഒരു മാസം കണ്ടതിനെ സംബന്ധിച്ച് രണ്ട് രണ്ടു പറഞ്ഞാൽ പറഞ്ഞ കൈ വളരെ വ്യക്തമല്ലേ അത് വളരെ വ്യക്തമല്ലേ ഓരോ സ്ഥലത്ത് ചെല്ലുന്നവർ ആ സ്ഥലത്തിനനുസരിച്ച് നീങ്ങണം ഒരു സ്ഥാപനമുണ്ട് സുരാജ് ഒരു സ്ഥാപനം ഒരു നിയമമാണ് ദേവ നിയമമാണ് ചെലപ്പം കോളേജിലെ കുട്ടികൾ ദേവ കോളേജ് കോളേജിൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല ശരിയായ കോളേജിലെ കുട്ടികൾ അതിന്റെ അങ്ങനെ അങ്ങനെ ചോദിക്കാൻ പാടില്ല ഓരോന്നിനും ഓരോ നിയമമാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ എത്തുമ്പോ അവ ഫീസ് അടക്കണം അപ്പൊ അതും ഫ്രീ ആയി കൂടെ ചോദിക്കാൻ പാടില്ല അവിടെ ിലെ വേറൊരു നിയമമാണ് ഓരോ സ്ഥലത്ത് ഓരോ നിയമമാണ് അതെന്താ അവിടെ എവിടെ ആയിക്കോട്ടെ ഓരോന്നിനും ഓരോ നിയമമാണ് ഇതിൽ എല്ലാവർക്കും തിരിയുന്നത് മനുഷ്യന്മാർക്ക് സമയത്ത് പൊന്നാനി പൊന്നാനിക്കാതി ഉറപ്പിച്ചില്ല ഒരു പുഴയുടെ വ്യത്യാസമുള്ളൂ ഇവിടെ നമ്മളെ ചെറിയാടി എന്ന് പറയുമ്പോ പാലം പിന്നെ കെട്ടിയതാ അന്ന് പാലൊന്നും ഞാൻ തന്നെ ആദ്യം പോകുമ്പോൾ പാലില്ലാ പാലപ്പം ഞാൻ തുടങ്ങി പോയി അങ്ങനെ രണ്ടു കൂട്ടർ രണ്ടു തൽക്കും രണ്ടുനേക്കുന്ന പിന്നെ തീരെ വിഷയമില്ല കാരണം ഒരാൾ ആസൂറാവും മറ്റൊരു കി ഒരു ദിവസം തിങ്കളാഴ്ച വേറൊരാൾ ഞായറാഴ്ച ഒരു പ്രശ്നമില്ലായിരുന്നോ ഞായറാഴ്ച തിങ്കളാഴ്ച നോമ്പെടുത്താൽ പോരെ നിന്നോട് കുഴപ്പമൊന്നും വരാനില്ലല്ലോ അപ്പൊ എന്തായി ഈ തിങ്കളാഴ്ച എന്തായാലും നോമ്പെടുക്കുന്നുണ്ടാക്കാം പിന്നെ മുഹറം കാശുറായി അപ്പൊ ഒരു കൂട്ടർ കാശൂറാകും എന്തായാലും മൊറമ്പെന്തായാലും തിങ്കളാഴ്ച മുമ്പായി മുഹറമ്പ് നോമ്പായി പിന്നെ ഒരു കൂട്ടർ കാശൂറിയായി എല്ലാവർക്കും എടുത്തൂടെ തിങ്കളാഴ്ച അതേപോലെ തന്നെ നോമ്പ് തൊമ്പ് സുന്നതാസുന്റെ നോമ്പ് തന്നെ മുഹറം മുമ്പ് നമ്പ് സുന്നത അപ്പൊ മറ്റവർക്ക് കാശൂരില്ലെങ്കിലും മൊബൈറ്റിൽ സുന്നത്താണോ അവർക്കും നല്ലതായി താസുവായി നോമ്പായി റമദാൻ എടുക്കാൻ നോമ്പ് ിന്റ് നിയമുണ്ട് അങ്ങനെ തലക്കത്തും പിന്നാന്റെ നോമ്പെടുക്കാൻ എന്തായാലും നിയമുണ്ട് നിങ്ങളുടെ പ്രശ്നമൊന്നുമില്ലാലും മുപ്പത് എടുത്തായിരുന്നു അല്ല അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നെ തർക്കത്തിൽ ഒന്നും അവകാശമില്ല നോമ്പെടുത്താൽ മതി എടുക്കുന്ന കൂടി പോകുന്നില്ല നെയ്പ്പം അപ്പൊ വേണ്ടി ഒരു തർക്കത്തിൽ ഒന്നും ആവശ്യമില്ല ഞാൻ പറഞ്ഞു റമദാൻ മാസാ നോമ്പറപ്പിച്ചിരിക്കുന്നത് പൊന്നാനിക്ക് നോമ്പില്ല അപ്പൊ പൊമർക്കാലവും പൊന്നാനിക്കാൻ നിങ്ങൾ തർക്കണ്ടോ തർക്കമൊന്നുമില്ല ഐക്യത്തിൽ തന്നെയാണ് ഐക്യത്തിന് കുറവൊന്നുമില്ല ബഹുമാനപ്പെട്ടോട് പിന്നെ പത്രക്കാരി ചോദിച്ചു നിങ്ങള് സുന്നികള് ഐക്യത്തിൽ തന്നെയാണോ ഐക്യത്തിലാണല്ലോ അതെ അതുകൊണ്ടല്ലേ എല്ലാവരും നൂതാം ഭാഷയും കൊണ്ടാടുന്നു അപ്പൊ ഞങ്ങൾ ഐക്യത്തിലാണ് സംസ്ഥാന ഭാഷയോ അപ്പറ സംഘടന കൊണ്ടാടുന്നു ഞങ്ങൾ കൊണ്ടാടുന്നു ഐക്യത്തിലായും പിന്നെ രണ്ടുപൂർ കൂട്ടം കണ്ടാറുണ്ടല്ലോ അപ്പോ ഐക്യത്തിൽ തന്നെയാണ് ഐക്യത്തിന് കുറവൊന്നുമില്ല നമ്മുടെ ഈ വേളത്തിൽ ഒരു മദ്രസത്തിന് നമ്മൾ നമ്മളിവിടെ ഒരു മദ്രസുന്നുണ്ട് ആ മദ്രസ് സിലബസ് തുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ അപ്പുറത്ത് ഇശ്രാമുള്ള വിദ്യാഭ്യാസം കൊണ്ട് മദ്രസ് ഉണ്ട് അതുകൊണ്ട് തന്നെ പിന്നിപ്പൊന്നുമില്ല കാരണം അത് വേറെ സിലബസ് ആണ് വേറെ സിലബസ് ആണ് തർക്കമൊന്നുമില്ലല്ലോ സാധാരണ ഇല്ല അവിടെ ഒരു കച്ചവടം ഉണ്ട് ആ കച്ചവടം പച്ചക്കച്ചവടാണ് ഇവിടെ ഒരു കച്ചവടം ഉണ്ട് നീ രണ്ടും ആവശ്യം തന്നെ ഈ എന്ന് പറഞ്ഞ മതിരി അതിലും തെറ്റൊന്നുമില്ലല്ലോ അതൊരു പോലല്ലോ സുഹാരത ഏതായിരുന്നാലും ഉമർക്കാതിന് നോമ്പ് ഒരു ദിവസം മുമ്പേ എടുത്തു പൊന്നാനിക്കാരെ സംബന്ധിച്ചോ മുമ്പേ അതേസമയത്ത് കൊല്ലിക്കോട്ടുകാരൻ റെഡിയാണ് ആ ഉമർക്കാദിക്ക് പത്ത് ദിവസം പൊന്നാനി പള്ളി പൊന്നാനിയിൽ അവസാനത്തെ പത്ത് ദിവസം ഉമർക്കാദിന്റെ ഭേദ

അപ്പൊ പൊന്നാനിക്കാർ കുറെ ആൾക്കാര് നിങ്ങൾ അക്കരെ പോയിട്ടല്ലേ ഇല്ലെണ്ണി ഇവിടുന്ന് എല്ലാം പറ്റും ഇവിടെ മാസം കാണാട്ട് എല്ലാം പറ്റുന്നു എല്ലാവരും ഇറങ്ങി ഇറങ്ങിയിട്ട് പറഞ്ഞു മാസം എല്ലാവർക്കും കാണിച്ചു കൊടുത്തു മലയാളം നട്ടിന്നായിട്ട് ഇങ്ങനെയാണ് നമ്മുടെ മുൻകാമികളായ കാർ മുങ്കാവികളായ ആലുവികളൊക്കെ പഠിപ്പിച്ചത് ഇത്തരം വിഷയത്തിലൊന്നും തർക്കവിതർക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് എവിടെയും പിന്നിട്ടുണ്ടാക്കാൻ പാടില്ല ഓരോ ഖാദിമാർക്ക് ആ ഹാദിമാർക്ക് കിട്ടിയതനുസരിച്ച് അവർക്ക് വിധിക്കാം അത് വിധിച്ചാൽ അതനുസരിച്ച് പ്രവർത്തിക്കാം എന്നല്ലാതെ അതിന്റെ പേരിലൊന്നും മുസ്ലിമങ്ങൾ തമ്മിൽ പിന്നിക്കാനോ അതിന്റെ പേരിൽ പരസ്പരം കുറ്റം പറയാനോ ഹാദിമാർ ആക്ഷേപിക്കാനൊന്നും പാടില്ല ഇകട്ടെ നമ്മുടെ നല്ല ഒരു കൊല്ലത്തിലേക്ക്